OI അഥവാ NI രണ്ടും ഒന്നാണ്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന ഒരു വിഷയം ഇപ്പം ഇങ്ങനെ കത്തിപ്പടരുകയാണല്ലോ. അപ്പോൾ ഇത് അത്യാവശ്യം കുറച്ചൊക്കെ അറിയുന്ന ആൾക്കാരുണ്ട്, വളരെ നന്നായിട്ട് അറിയുന്ന ആൾക്കാരുണ്ടാവാം, ഒട്ടും അറിയില്ല എങ്കിലും ഇതിനെക്കുറിച്ച് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. നമ്മൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും ഇങ്ങനെ പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവരോടാണ്. മറ്റുള്ളവരോടൊന്നും തർക്കിക്കാനോ ഒന്നും ഞാനില്ല. ഞാൻ എൻ്റെതായ ആശയങ്ങൾ പറയുന്നു. ഇതിൽ നിങ്ങൾ പഠിക്കാൻ പ്രത്യേകിച്ച് ഇലക്ട്രോണിക്സ് അല്ല വേണ്ടത്, സാമാന്യ ബുദ്ധി എന്ന് പറയും, കോമൺ സെൻസ്. കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. കാര്യം ഈ ഒരു വീഡിയോ കാണുന്നതോടുകൂടി നിങ്ങൾക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്താണെന്ന് പഠിക്കാനുള്ള എല്ലാ അറിവും കിട്ടും. ഇനി തുടർന്ന് അങ്ങോട്ട് ചിന്തിക്കാനും സാധിക്കും. കാര്യം ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഭയങ്കരമാണ്, ഡീപ് സീക്ക് വന്നു, ChatGPT മുങ്ങിപ്പോയി, ഇന്ത്യ അമേരിക്ക ആരോ വിഴുങ്ങി, ഇവരെ അവർ വിഴുങ്ങി, ഇതാണ് ചർച്ച. ആരും ആരെയും വിഴുങ്ങിയിട്ടുമില്ല, ഇനി വിഴുങ്ങാനും പോകുന്നില്ല. കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇന്നിപ്പോൾ സംസാരിക്കുന്നതും ഈ വീഡിയോ അല്ലെങ്കിൽ യൂട്യൂബ് എന്ന് പറയുന്നത് ആരുടെയാണ്? അമേരിക്കക്കാരൻ്റെ ആണ്. അതിലിരുന്നുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഡീപ് സീക്ക് അമേരിക്ക വിഴുങ്ങി. ഗൂഗിൾ ആരുടേതാണ്? വർഷങ്ങൾ 10ഓ 20ഓ വർഷം കൊണ്ട് ഇത്രയും ഡാറ്റ ശേഖരിച്ച് വെച്ച് അതിൽ നിന്നാണ് ബാക്കി എല്ലാവരും ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഒരു മനുഷ്യന് ഒറ്റയ്ക്കോ ഒരു വ്യക്തിക്കോ ഒരു രാജ്യത്തിനോ പെട്ടെന്ന് ചെയ്യാൻ കഴിയില്ല. ഇനിയുള്ള എന്ത് ഡെവലപ്മെൻറ്റും AIയേക്കാൾ വലിയ ഭീകരനൊക്കെ വരാൻ പോകുന്നത് ഇനി. കാര്യം ഇനി എന്ത് ഡെവലപ്മെൻറ്റ് ചെയ്യണമെങ്കിലും വളരെ ഈസിയാണ്. കാരണം എല്ലാം എടുത്ത് പേസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു വീട്ടിലൊരു കറി ഉണ്ടാക്കുകയാണെങ്കിൽ, ഒരു സദ്യക്ക് കറി ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ സാധനങ്ങളൊക്കെ ശേഖരിച്ച് അവിടെ സ്റ്റോർ റൂമിലും അടുക്കളയിൽ എത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. പല സ്ഥലത്തുനിന്നും ശേഖരിക്കേണ്ടി വരും, വാങ്ങി അതിൻ്റെ പ്രിപ്പറേഷൻ. ഇത് കഴിഞ്ഞാൽ ബാക്കി മിക്സിംഗ് എന്ന് പറഞ്ഞാൽ അത് വളരെ ഈസിയാണ്. അത് ആർക്കും വേണമെങ്കിലും ചെയ്യാം. ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്താൽ അല്ലെങ്കിൽ ആ ഡാറ്റ കൊടുത്താൽ എല്ലാവർക്കും മിക്സിങ് ചെയ്യാം. അതുപോലെ എല്ലാ ഇതുവരെ സംഭവിച്ച ആ ഡാറ്റകളുടെ മിക്സിങ്, ബ്ലെൻഡിങ് ആണ് ഈ AI artificial intelligence എന്ന് പറയുന്നത്. അത് ആ വീഡിയോ ഞാൻ കൃത്യമായിട്ട് പറയാം. ഞാൻ ഇതിൻ്റെ എക്സ്പേർട്സായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്ന പലരെ ഇൻ്റർവ്യൂ ചെയ്തു. അവരെ വീഡിയോൻ്റെ സംഭവം അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഞാൻ ചിന്തിച്ചത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്നൊരു സംഭവം വരണമെങ്കിൽ, ആർട്ടിഫിഷ്യൽ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് ചെയ്യണമെങ്കിൽ ഒറിജിനൽ ഒരു സാധനം വേണ്ടേ? ഒറിജിനൽ ഇല്ലാതെ എങ്ങനെയാണ് ഇതിനകത്ത് നിങ്ങൾ പെട്ടെന്ന് തന്നെ ആർട്ടിഫിഷ്യൽ ഉണ്ടാക്കുന്നത്? അല്ലെങ്കിൽ നാച്ചുറൽ, പ്രകൃതിദത്തമായ ഒന്ന്. അപ്പോൾ പ്രകൃതിദത്തമായ ഒരു ബുദ്ധി ഇവിടെ ഉണ്ട്. അപ്പോൾ ആ പ്രകൃതിദത്തമായ ബുദ്ധി എന്താണെന്ന് പഠിച്ചാലല്ലേ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റൂ, താരതമ്യം ചെയ്ത് പഠിക്കാൻ പറ്റൂ. മനുഷ്യൻ എന്ന ജീവി മുഴുവൻ കമ്പയർ ചെയ്തുകൊണ്ട് മാത്രം തീരുമാനങ്ങൾ എടുക്കുന്നൊരു ജീവിയാണ്. അതുകൊണ്ട് ആദ്യം തന്നെ എന്താണ് ബുദ്ധി, നിങ്ങളാരാണ് അല്ലെങ്കിൽ ഞാനാണ്, എനിക്ക് സ്വന്തം എങ്ങനെ അറിയാം, പഠിക്കാം. അത് സന്യാസത്തിനൊന്നും പോകണ്ട, നിങ്ങൾക്ക് 10 മിനിറ്റ് ഇരുന്ന് ചിന്തിച്ചാൽ മതി. ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നോക്കിക്കോളൂ.
ഒരു വശത്ത് മനുഷ്യൻ, പല ജീവികളും നമ്മൾ മനുഷ്യൻ എക്സാമ്പിൾ, മറുവശത്ത് കമ്പ്യൂട്ടർ. എങ്ങനെയാണ് ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് ആ കുഞ്ഞിന് ഓട്ടോമാറ്റിക്കായി ചില സോഫ്റ്റ്വെയറുകൾ അവൻ്റെ ശരീരത്തിലുണ്ട്. അതിന് കമ്പ്യൂട്ടറിൻ്റെ ഭാഷയിൽ നമ്മൾ OS എന്ന് പറയും, ഓപ്പറേറ്റിംഗ് സിസ്റ്റം ബയോസ് എന്ന് പറയും. ആദ്യം തന്നെ ഒരു കമ്പ്യൂട്ടർ കമ്പനി നിർമ്മിച്ചു കഴിഞ്ഞാൽ, മദർ ബോർഡ് നിർമ്മിച്ചു കഴിഞ്ഞാൽ ആ മദർ ബോർഡ് നിശ്ചലമാണ്, അതിനകത്ത് ഒരു കഴിവും ഉണ്ടാവില്ല, അത് വെച്ച് നമുക്ക് കമ്പ്യൂട്ടർ അസംബിൾ ചെയ്യാൻ കഴിയില്ല. അതിനവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു ബയോസ്, അതിനകത്ത് അതൊരു ചെറിയ കുഞ്ഞ് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യും. അതിൽ ഇത്രയാണ് പറയുന്നത്, നിൻ്റെ ഏതൊക്കെ ഔട്ട്പുട്ടിൽ എന്തൊക്കെ മോണിറ്റർ കൊടുക്കാം, കീബോർഡ് കൊടുക്കാം, മൗസ് കൊടുക്കാം, മറ്റ് എക്സ്റ്റേണൽ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യാം, ഇതിനെല്ലാം വേണ്ട സ്പേസ് ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ബയോസിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ബയോസ് ഉണ്ട് ഇതിന്. അപ്പോൾ ആ കുഞ്ഞിനെ സംബന്ധിച്ച് രണ്ട് കാര്യങ്ങളെ അറിയുന്നുള്ളൂ. ഒന്ന് കരയാനറിയാം, അല്ലെങ്കിൽ പാല് കുടിക്കാനറിയാം. ഈ രണ്ട് സംഭവമാണ് സ്റ്റാർട്ടിങ്ങിൽ വരുന്നത്. പിന്നീട് അത് നേടുന്ന എല്ലാ അറിവും, ബുദ്ധി എന്ന് പറയുന്നത് ആ കുഞ്ഞ് ഏത് സാഹചര്യത്തിലാണോ ജീവിക്കുന്നത്, അവൻ ഇടപെടാൻ കിട്ടുന്ന സാഹചര്യം, അത് നമുക്ക് കൃത്യം പറയാൻ പറ്റില്ല. പല സ്ഥലത്തല്ലേ കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്. അതുകൊണ്ട് അതിനനുസരിച്ചായിരിക്കും അവൻ്റെ വളർച്ച മുഴുവൻ. അവൻ ദിവസേന റെക്കോർഡ് ചെയ്യുകയാണ് എല്ലാ ഡാറ്റയും. അവന് കിട്ടുന്ന പുറത്തുനിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻസ്, അതാണ് അവൻ്റെ ഡാറ്റ എന്ന് പറയുന്നത്. അതിന് നമ്മൾ എവിടെയോ സ്റ്റോർ ചെയ്യുന്നുണ്ട്. അതെവിടെയാണെന്നൊന്നും കൃത്യമായിട്ടൊന്നും കണ്ടുപിടിച്ചിട്ടൊന്നുമില്ല. കാരണം എന്തായാലും അത് വൈഫൈയിലും ബ്ലൂടൂത്തിലും ഒന്നല്ല വർക്ക് ചെയ്യുന്നത്. അത് കണ്ടുപിടിച്ചിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് മറ്റെല്ലാ ഡാറ്റകളും ആ ഫോർമാറ്റിൽ ഡയറക്റ്റ് ഫീഡ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. അതൊന്നും വരെ കണ്ടുപിടിച്ചില്ല. അതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ കണ്ടുപിടിച്ചേക്കാം, ഇല്ല എന്ന് പറയുന്നില്ല. അറ്റ് പ്രസൻറ്റ് ഇല്ല, അതേ പറയാൻ കഴിയും. അപ്പോൾ അവൻ കമ്പ്യൂട്ടറിനെ സംബന്ധിച്ച് അതിന് ഡാറ്റ 0 1 എന്ന ഫോർമാറ്റിൽ നമ്മൾ അതിൻ്റെ ഒരു സിംഗിൾ ഹാർഡ് ഡിസ്ക് എന്ന് പറയാം. ഹാർഡ് ഡിസ്കിലാണ് ശേഖരിക്കപ്പെടുന്നത്. എല്ലാം നമ്മൾ എന്തുണ്ടെങ്കിലും അതിനെ കൺവേർട്ട് ചെയ്ത് ഒരൊറ്റ ഫോമിലാണ് അത് സേവ് ചെയ്ത് വെക്കുന്നത്. അതാണ് കമ്പ്യൂട്ടർ. കമ്പ്യൂട്ടറിൻ്റെ ഒരു നിരകളാണല്ലോ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞാൽ ക്യാമറ ആണെങ്കിലും എന്താണെങ്കിലും കമ്പ്യൂട്ടർ അല്ലെങ്കിൽ 0 1 എന്നുള്ള ഡാറ്റ ഇല്ലാതെ അതിന് ജീവിക്കാൻ പറ്റില്ല. അതാണ് അതിൻ്റെ വർക്കിംഗ്. ഇനി മനുഷ്യനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിനെ സംബന്ധിച്ച് ഹാർഡ് ഡിസ്കിൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ 5 ഹാർഡ് ഡിസ്ക് ഉണ്ട്. കാരണം പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് വരുന്നത്, ഓരോന്നായിട്ട് നമുക്ക് എടുക്കാം. അത് ഡിഫറൻ്റ് ആയിട്ടാണ് റെക്കോർഡ് ചെയ്യപ്പെടുന്നത്. കണ്ണ്, അതിൽ കംപ്ലീറ്റ് റെക്കോർഡ് ചെയ്യപ്പെടുന്ന വീഡിയോസാണ്. 20 ജനിച്ച അന്ന് മുതൽ ഫുൾ മരിക്കുന്നവരെ നിങ്ങൾ കാണുമ്പോൾ റെക്കോർഡിംഗ് ആണ്, വീഡിയോസ്. ഒരാളോട് സംസാരിക്കുന്നു, ഒരാളെ പരിചയപ്പെടുന്നു, അത് റെക്കോർഡ് ചെയ്യുന്നു. ഒന്നായി. രണ്ട്, നിങ്ങൾക്ക് ചെവി. ചെവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗണ്ടാണ്. കേൾക്കുന്ന ശബ്ദങ്ങൾ മുഴുവൻ അത് സെപ്പറേറ്റ് റെക്കോർഡ് ചെയ്യപ്പെടുന്നു. പിന്നെ വരുന്നത് ത്വക്ക് അല്ലെങ്കിൽ നമ്മളെ തൊലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുന്നത്? ഇതിനകത്ത് ചെയ്യാൻ കഴിയുന്നത് ചൂടാണോ തണുപ്പാണോ അല്ലെ സോഫ്റ്റാണോ ഹാർഡാണോ, ഇത്തരം കാര്യങ്ങളൊക്കെ അതിനകത്ത് അത് റെക്കോർഡ് ചെയ്യപ്പെടുന്നു. മൂക്കാണെങ്കിൽ സ്മെല്ല് അത് റെക്കോർഡ് ചെയ്യപ്പെടുന്നു. വായ സംസാരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അതുപോലെ സ്വാദുകൾ, പലതരം കറികൾ, പായസം എന്തൊക്കെയാണെങ്കിൽ ഇതിൻ്റെ ആ സ്വാദുകൾ റെക്കോർഡ് ചെയ്യപ്പെടുന്നു. ഇത്രയും പാരലായി 5 കാര്യങ്ങൾ ഒരേ സമയം റെക്കോർഡ് ചെയ്യപ്പെടുന്നൊരു ജീവിയാണ് മനുഷ്യൻ. മറ്റു ജീവികൾക്കും ആവാം, നമ്മൾ എക്സാമ്പിൾ മനുഷ്യനെടുത്തുകൊണ്ട് പറഞ്ഞു എന്നുള്ളൂ. 5 തരം ഡാറ്റകൾ പാരലായിട്ട് ഫുൾ ടൈം റെക്കോർഡ് ചെയ്യുന്നുണ്ട്. മനുഷ്യൻ്റെ ഒരു പ്രത്യേകത, ജനിച്ച അന്ന് മുതൽ മരിക്കുന്നവരുള്ള റെക്കോർഡിങ് നമുക്കൊരിക്കലും മായ്ച്ചു കളയാൻ കഴിയില്ല എന്നുള്ള. It's already recorded, അത് മായുന്നില്ല. നമുക്കത് റീട്രൈവ് ചെയ്യാൻ, തിരിച്ച് ഓർമ്മ എന്ന് പറയുന്ന മെമ്മറിയിലേക്ക് കൊണ്ടുവരാൻ പലർക്കും വ്യത്യസ്ത അളവിലായിരിക്കെങ്കിലും ഒരിക്കലും അത് പൂർണ്ണമായിട്ട് മായ്ച്ചു കളയുന്നില്ല. അങ്ങനൊരു ഓപ്ഷൻ ഇല്ല. കമ്പ്യൂട്ടറിനതല്ല, എല്ലാം നമ്മൾ ഫീഡ് ചെയ്യുന്ന ഡാറ്റാസാണ്. അത് നമുക്ക് മായ്ച്ചു കളയാം, ഡിലീറ്റ് ചെയ്യാം. ഇതാണ് ഒരു വ്യത്യാസം. ഇനി കമ്പ്യൂട്ടറിനെ സംബന്ധിച്ച് it's A machine. മനുഷ്യനെ സംബന്ധിച്ച് എങ്ങനെയാണ് അതിൻ്റെ ജീവിത രീതി നോക്കൂ. അതിൻ്റെ ഈ 5 ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി, ഇഷ്ടപ്പെട്ട സ്വാദിനാവാം, കാഴ്ചകളാവാം, എന്താണെങ്കിലും അവൻ്റെ ശരീരത്തിൻ്റെ സുഖത്തിന് വേണ്ടിയാണ് അവൻ്റെ ഇൻഫർമേഷൻസ് മുഴുവൻ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവന് സുഖം തോന്നുന്ന കാര്യങ്ങളൊക്കെ അതെന്ത് ചെയ്യുന്നു, അതവിടെ റെക്കോർഡ് ചെയ്യും. റെക്കോർഡ് ചെയ്തതിനു ശേഷം അതിനു വേണ്ടിയുള്ള അന്വേഷണങ്ങളാണ് നടക്കുന്നതും അതാണ് ആവശ്യങ്ങളായിട്ട് പൂർത്തീകരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേതെങ്കിലും ഒരു ആവശ്യം പൂർത്തീകരിക്കാതെ വന്നാൽ അവന് വികാരങ്ങൾ വരുന്നുണ്ട്. ദേഷ്യം വരാം, ദുഃഖം വരാം, എനിക്ക് കിട്ടിയില്ലല്ലോ, ആ ഇന്ദ്രിയത്തിനെ തൃപ്തിപ്പെടുത്താൻ കഴിയാത്തതിൻ്റെ ആ വികാരങ്ങൾ വരും. മറിച്ച് മെഷീനായ കമ്പ്യൂട്ടറിന് ഇത്തരത്തിലുള്ള യാതൊരു വികാരവുമില്ല, അതിന് സുഖമില്ല, ദുഃഖമില്ല, ഒന്നുമില്ല. ഇനി നമ്മൾ ഈ ഫീലിങ്സൊക്കെ കൂടെ അങ്ങോട്ട് ഫീഡ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഇത്തരം ആ ഒരു ബേസിക് തിങ്കിങ് മനുഷ്യൻ്റെ ഒരിക്കലും ഇത് കമ്പ്യൂട്ടറിന് ഫീഡ് ചെയ്യാൻ പറ്റില്ല. കാരണം അതിനെ സംബന്ധിച്ച് എത്ര വലിയ കമ്പ്യൂട്ടറാണെങ്കിലും ഒരു IC കരിഞ്ഞു പോയി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പവർ സപ്ലൈ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ വേണം അത് സർവീസ് ചെയ്യണമെങ്കിൽ. ഒറ്റയ്ക്ക് കമ്പ്യൂട്ടർ അന്യോന്യം പരസ്പരം ഇരുന്ന് അഴിച്ച് സർവീസ് ചെയ്യുന്ന സിസ്റ്റം ഇന്ന് വരെ ഡെവലപ്പ് ചെയ്തില്ല. മറിച്ച് അങ്ങനെ മനുഷ്യനതല്ല. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഒരു കണ്ടുപിടിക്കാൻ കഴിയാത്തൊരു പ്രതിഭാസമാണ് ഇന്നും. അതിന് വെറുതെ ഫുഡ് കൊടുത്താൽ മതി, എന്തെങ്കിലും ഭക്ഷണം മാത്രം വായിലോട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻ്റനൻസും അതിൻ്റെ റെക്കോർഡിങ്ങും മാത്രമല്ല, അത് സ്വയം വളരുന്നൊരു ജീവിയാണ്, വളർന്നുകൊണ്ടേയിരിക്കും ഒരു ലിമിറ്റ്. കമ്പ്യൂട്ടറുകളോ മെഷീനറീസോ സ്വയം വളരുന്നില്ല ഒരിക്കലും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചിന്താഗതി തന്നെ സ്വപ്നങ്ങളാവാം. സിനിമയ്ക്ക് നിർമ്മിക്കാൻ വേണ്ടി കഥകളൊക്കെ എങ്ങനെ നിർമ്മിക്കുന്ന പോലെ സ്വപ്നങ്ങൾ നിർമ്മിക്കാറുണ്ട്. അതുപോലെ നിർമ്മിച്ച് അത് അടിച്ചേൽപ്പിക്കുക, എന്നിട്ട് മറ്റുള്ളവർ അനാവശ്യമായിട്ട് കുറ്റം പറയുക. ആരെ കുറ്റം പറയുന്നത്? ചൈന അമേരിക്ക വിഴുങ്ങി. ഏത് പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടായി പറയുന്നത്? യൂട്യൂബ് എന്ന് പറഞ്ഞാൽ അമേരിക്കക്കാരൻ്റെ പ്ലാറ്റ്ഫോമാണ്. അതിൽ നിന്നുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുത്തിട്ട് ചൈനയോ അമേരിക്ക കുറ്റം പറയുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്ന ജിമെയിൽ, കംപ്ലീറ്റ് സർക്കാർ ഓഫീസുകളും ജിമെയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അത് കാശ് കൊടുത്തിട്ടാണോ? നിങ്ങളിപ്പോൾ മൊബൈൽ ഡാറ്റ യൂസ് ചെയ്യണമെങ്കിൽ മാസത്തിൽ 300-ഓ 400-ഓ 500-ഓ അടയ്ക്കണം, അല്ലെങ്കിൽ കട്ട് ചെയ്യും.
ഇതുപോലെ നാളെ സുപ്രഭാതത്തിൽ ഒരു വാട്സാപ്പ് കട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ യൂട്യൂബ് കട്ട് ചെയ്യുന്നു. കട്ട് ചെയ്താൽ പകരം വരുമായിരിക്കാം, അല്ലെങ്കിൽ നമ്മളിവിടെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിരിക്കണം, അതാ നിങ്ങൾ നിർത്തിക്കഴിഞ്ഞാൽ നാളെ തന്നെ ഞങ്ങളങ്ങോട്ട് ലോഞ്ച് ചെയ്യാം. അതിനുള്ള കപ്പാസിറ്റി വേണം. അതെന്തായാലും ഇതുവരെ അന്ന് ലോകത്താരും പറഞ്ഞ് കേട്ടില്ല. ഞങ്ങളിവിടെ റെഡിയായി നിൽക്കുകയാണ്, നാളെ തന്നെ ഞങ്ങൾ യൂട്യൂബിനെ വെല്ലുന്നൊരു സാധനം ഇവിടെ മറ്റൊരു യൂട്യൂബ് ഇറക്കി കളയും. അല്ലെങ്കിൽ ജിമെയിൽ വാ കൊണ്ട് പറയാം, അതിന് കുഴപ്പമൊന്നുമില്ല. ചെയ്ത് കാണിക്കണം, കഴിവ് തെളിയിക്കണം, കഴിവ് തെളിയിക്കപ്പെടേണ്ടതാണ്. അല്ലാതെ വെറുതെ വാചകം അടിച്ചുകൊണ്ട് കാര്യമില്ല. മറ്റ് തോളിലിരുന്ന് ചെവി തിന്നുക എന്നൊക്കെ ഒരു മറ്റൊരുത്തൻ്റെ യൂട്ടിലിറ്റീസ് നമ്മൾ സൗജന്യമായി ഉപയോഗിക്കുന്നു. ആ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആരെയും കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമുക്ക് കണ്ടുപിടിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, ഇഷ്ടം പോലെ നമുക്ക് കണ്ടുപിടിക്കാം. അപ്പം പറഞ്ഞു വന്നത് ഇത് രണ്ടും രണ്ടാണ്, രണ്ട് കാറ്റഗറിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരിക്കലും ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞ ടെക്നോളജി വന്നാൽ അതൊരു പുതിയ ടെക്നോളജി ഒന്നുമല്ല, പണ്ട് മുതലേ വരുന്നുണ്ട്, ഗ്രാജുവലായിട്ട് പൊങ്ങി പൊങ്ങി വരുന്നതാണ്. അതാണ് ഞാൻ അടുത്ത വീഡിയോയിൽ വളരെ വിശദമായിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ മനുഷ്യൻ്റെ ബുദ്ധി, സാമാന്യ ബുദ്ധി എന്താണ് എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം ആ വീഡിയോ കാണണം. അതുകൊണ്ട് ഇത് ഇൻട്രഡക്ഷൻ എന്നുള്ള നിലയ്ക്കാണ് NI natural intelligence, പ്രകൃതിദത്തമായ ബുദ്ധി എന്താണെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണ്, എങ്കിൽ കൂടെ ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. ഇനി എന്താണ് ഇൻ്റർനെറ്റ്, അതെങ്ങനെ കംപ്ലീറ്റ് ഇത്രയും ഡെവലപ്പായി, ഈ ഭാഷകൾ എന്താണ്, സൗണ്ട് എന്താണ്, ഇതൊക്കെ വിത്തിൻ സെക്കൻഡ്സ് അല്ലെ മൈക്രോ സെക്കൻഡ് കൊണ്ട് എങ്ങനെയാണ് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നത് എന്നുകൂടെ ഞാൻ അടുത്ത വീഡിയോയിൽ വളരെ വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോഴാണ് നിങ്ങൾക്ക് കാര്യം പിടികിട്ടുക. അപ്പോൾ നമ്മൾ ഇത്രയും വിവരിച്ചാൽ നിങ്ങൾക്ക് ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനുഷ്യൻ എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ആണ്. അപ്പോൾ അത് കൃത്രിമമായോ ആർട്ടിഫിഷ്യലായോ നിങ്ങൾ എത്ര ചെയ്താലും ഇതിൻ്റെ ഇത്രയും ഈ വികാരങ്ങളും അല്ലെങ്കിൽ ഇതിൻ്റെ ഈ സിസ്റ്റങ്ങൾ ഒരിക്കലും ഒരു മെഷീന് കൊടുക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ തെറ്റിദ്ധരിക്കപ്പെടേണ്ട. പലരും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പറയുന്ന ഒരുപാട് എന്തൊക്കെയോ പറയുന്നതുകൊണ്ട് അത് കേട്ട് നിങ്ങൾ അവിശ്വസിക്കരുത്. ചിലപ്പോൾ കുറേ കോഴ്സുകളൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റാവശ്യങ്ങളായിരിക്കാം. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. ഫാസ്റ്റായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതിനെ എങ്ങനെയൊക്കെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതായിരിക്കണം നമ്മളെ ലക്ഷ്യം. നമ്മൾ അതിനുവേണ്ടി അധ്വാനിക്കുക. അങ്ങോട്ട് ഫീഡ് ചെയ്യാത്ത ഒരു സാധനങ്ങളും നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു കിട്ടില്ല. ഒരു കടുകുമണിയാണെങ്കിൽ പോലും, അത് ഈവൻ മനുഷ്യന്റെ മെമ്മറി ആണെങ്കിലും കമ്പ്യൂട്ടറിന്റെ മെമ്മറി ആണെങ്കിലും അവിടെ എന്തൊക്കെയാണോ ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് അത് മാത്രമേ നമുക്ക് തിരിച്ചിങ്ങോട്ട് എടുക്കാൻ കഴിയൂ എന്നുള്ളത് നിങ്ങൾ അടിവരയിട്ട് എഴുതി വെച്ചോളൂ മനസ്സിൽ. AI പഠിക്കുന്നതിന് മുമ്പ് ഇതറിഞ്ഞിരിക്കണം. അങ്ങോട്ട് ഫീഡ് ചെയ്യാത്തത് തിരികെ ഇങ്ങോട്ടൊന്നും വരില്ല. അതിൻ്റെ കുറച്ച് എക്സാമ്പിൾസ് കൂടെ നമുക്ക് നോക്കാം. ഇനി നമ്മളൊക്കെ ഓരോ കാര്യങ്ങൾ, ഒരാളൊരു വഴിക്ക് പോകുമ്പോൾ എന്താ ചെയ്യുന്നത്? അറിയാവുന്ന വഴിയാണെങ്കിൽ നേരിട്ട് പോവും, അതല്ലെങ്കിൽ നമ്മൾ ആരോടെങ്കിലും ചോദിക്കും ഏതാണ് വഴി, എങ്ങനെ പോകണം. അങ്ങനെ ചോദിക്കുക എന്നുള്ളൊരു സ്വഭാവം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് അതും റൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അറിയില്ലെങ്കിൽ ചോദിക്കുക, അതിനനുസരിച്ച് പോവുക. അതുപോലെ പലരോടും ചോദിക്കുക. ഓരോ ജീവികളും പല സ്ഥലത്ത് ജീവിക്കുന്നതുകൊണ്ട് അവർ റെക്കോർഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഡാറ്റ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് നമുക്ക് ചോദിച്ചാൽ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ കിട്ടും. മറിച്ച് കമ്പ്യൂട്ടറിന്റെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്. വേൾഡ് വൈഡ് അതിപ്പോൾ വിൻഡോസ് ആണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നെങ്കിൽ എല്ലാ വിൻഡോസും ഒരുപോലെയാണ്. ഗൂഗിളിന്റെ ഒരു ഡാറ്റാ ബാങ്കിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്, അതും കോമൺ ആണ്. അപ്പൊ അവിടെ പുതിയതൊന്ന് കിട്ടുക എന്നുള്ളതില്ല. അവിടെ ആരൊക്കെ എന്തൊക്കെ ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്നോ അത് മാത്രമാണ് കിട്ടുന്നത്. ഇനി സങ്കല്പങ്ങൾ നമ്മൾ റെക്കോർഡ് ചെയ്യപ്പെട്ട ഒരു കവി ആണെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ, കവിയോട് ചോദിച്ചാൽ അറിയാം അയാൾ എന്തുമാത്രം പുസ്തകങ്ങളും മറ്റ് കവിതകളും ഒക്കെ റെഫർ ചെയ്ത് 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 അതിന്റെ ശേഷം അതിൽ നിന്ന് വരുന്ന കുറച്ച് മാറ്റിയുള്ള ഒരു ഡെപ്പോസിറ്റ്സ് ആണ് പുള്ളിന്റെ ഔട്ട്പുട്ട്. ഓരോ ജോലിക്കാരും മനുഷ്യരും ജീവിക്കുന്നത് വ്യത്യസ്തമായ ഡാറ്റ അല്ലെങ്കിൽ ജീവിത രീതികൾ, ശൈലികൾ കണ്ട് റെക്കോർഡ് ചെയ്യപ്പെട്ട അവനിലെ 5 ഹാർഡ് ഡിസ്കിലും റെക്കോർഡ് ചെയ്യപ്പെട്ട അതിനെ കമ്പയർ ചെയ്തുകൊണ്ടായിരിക്കും അവരുടെ ജീവിതം. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ നിങ്ങൾ ആരുടെ കൂടെയൊക്കെയാണോ ജീവിച്ചത്, ആരോടൊക്കെയാണോ സംസാരിച്ചത്, എന്തൊക്കെ റെക്കോർഡ് ചെയ്തിട്ടുണ്ടോ അതായിരിക്കും നിങ്ങൾ. അതിൽ മാറ്റമൊന്നുമില്ല. ചെറിയൊരു എക്സാമ്പിൾ പറയാം. യക്ഷി എന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഞാൻ യക്ഷിയെ കണ്ടിട്ടൊന്നുമില്ല ഇതുവരെ. പക്ഷെ യക്ഷി എന്ന് പറഞ്ഞാൽ ഒരു വെളുത്ത സാരി ഉടുത്തൊരു ലേഡി ഇങ്ങനെ നിലം തൊടാതെ ഒഴുകുന്നു എന്നാണ് എൻ്റെ സങ്കല്പം. കാര്യം അബദ്ധത്തിൽ പണ്ടൊക്കെ സിനിമ കണ്ടുപോയത് കൊണ്ട് അത് റെക്കോർഡ് ചെയ്യപ്പെട്ടു, അത് മായ്ക്കാൻ കഴിയില്ല. എനിക്കൊന്ന് ഓൾ ഇന്ത്യ ലെവലിൽ യക്ഷി ഏതാണ്ട് ഒരേ രൂപ എന്നാ തോന്നുന്നത്. യക്ഷിക്കൊക്കെ ഒരു രൂപമായിരിക്കും. ഇതുപോലെ സമാനമായ ഒരുപാട് സംഭവങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് മനുഷ്യ മനസ്സിൽ. ഇനി മറ്റൊരു രസകരമായൊരു സംഭാഷണം ഞാൻ എൻ്റെ സുഹൃത്തിനോട് ചോദിച്ചപ്പം ഇതാണ് വിഷയം, ഇത് തന്നെയായിരുന്നു ഡെവലപ്മെന്റ്സിനെ കുറിച്ചായപ്പോൾ പുള്ളി പറഞ്ഞു ഞങ്ങൾ ചന്ദ്രനിൽ പോകുന്നുണ്ട്, അവിടെ ആളെ ഇറക്കുന്നുണ്ട്, നല്ലത്, വിജയിക്കട്ടെ. അപ്പൊ അവിടെ ഓക്സിജൻ ഉണ്ടോ? ഓക്സിജൻ ഇല്ല. അപ്പൊ എങ്ങനെയായിരിക്കും അങ്ങോട്ട് പിന്നെ ഓക്സിജൻ കൊണ്ടുപോകുന്നത്? നമ്മളെ ഗ്യാസ് സിലിണ്ടർ പോലെ സിലിണ്ടറിൽ നിറച്ചിട്ടാണോ കൊണ്ടുപോകുന്നത്? അല്ല, അത് തൽക്കാലം അത് പോസിബിൾ അല്ല. അതുകൊണ്ട് ഞങ്ങൾ മറ്റ് ഗ്രഹങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുകയാണ് ഓക്സിജനൊക്കെ ഉള്ളത്. അപ്പം അവിടെ പോയിട്ട് ഇനിയിപ്പം പുതിയ എന്തെങ്കിലും പരിപാടിയൊക്കെ തുടങ്ങാനുള്ള സംഭവം. ശരി, അപ്പൊ ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നിങ്ങളിപ്പോ ആഗ്രഹിച്ചു, നിങ്ങളെ സ്വപ്നങ്ങളൊക്കെ പറഞ്ഞു, അപ്പൊ ഞാൻ എൻ്റെ ഒരു ആഗ്രഹവും സംശയവും ചോദിച്ചോട്ടെ, അതിനോട് ഉത്തരം തന്നു കഴിഞ്ഞാൽ it's okay. ചന്ദ്രനിൽ പോയി അവിടെ പാറ കഷ്ണങ്ങളൊക്കെ കണ്ടുപിടിച്ചു. ഇവിടെയാണെങ്കിൽ പാറയ്ക്ക് ഭയങ്കര ക്ഷാമമാണ്, കിട്ടാനില്ല, കോറിക്ക് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് പിന്നെ ഇമ്പോർട്ടിങ് എളുപ്പമാണ്. നിങ്ങൾ കേൾക്കുന്നില്ലേ, വാഹനങ്ങളൊക്കെ പതിച്ചു, നിലം പതിച്ചു എന്ന് പറഞ്ഞാൽ എന്തായാലും ഇവിടെ വന്ന് പതിക്കുന്നുണ്ട്. അപ്പൊ വാഹനങ്ങൾ പതിക്കുന്നുണ്ട്. അപ്പൊ പാറ, വലിയ പാറ കഷ്ണങ്ങൾ കൈക്കോട്ടിൽ നിന്നാണ് കൃഷിയിൽ ഡെവലപ്പ് ചെയ്തിട്ട് JCB വന്നിരിക്കുന്നത്. അതുപോലെ ഭാവിയിൽ വലിയൊരു മെഷീൻ കണ്ടുപിടിച്ച് ചന്ദ്രനിൽ പോയതിനു ശേഷം കുറച്ച് പേർക്ക് തോന്നുകയാണ് അവിടുത്തെ പാറ കൊണ്ടൊന്ന് ഇവിടെ ഡെവലപ്പ് ചെയ്യുക, ഭൂമിയിൽ ഡെവലപ്പ് ചെയ്യുക എന്നിട്ട് പൊട്ടിച്ച് വലിയ വലിയ കഷ്ണങ്ങളായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ചന്ദ്രൻ ഉണ്ടാവില്ലല്ലോ. ഒരുപാട് ജനം ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്തിട്ട് അന്യഗ്രഹങ്ങളിലൊക്കെ ഇതുപോലെ പാറ അല്ലെങ്കിൽ ഗ്രഹത്തിനെ തന്നെ പൊട്ടിച്ച് കൊണ്ടുവരുന്ന അവസ്ഥയിൽ എത്തിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ ഏകദേശം പുള്ളി അവിടെ നിർത്തി.
പിന്നെ നാളെ സംസാരിക്കുക എന്നുള്ള രീതിയിലാണ് പിരിഞ്ഞത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കണം ഇനി അടുത്ത AI artificial intelligence എന്ന അതിനെക്കുറിച്ച് വളരെ വിശദമായി നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ കൃത്യമായി ഞാൻ പറഞ്ഞുതരും. ബാക്കി ഒന്ന് രണ്ട് പോയിന്റ്സ് കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ നിർത്താം. ശേഷം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ സെക്കൻഡ് വീഡിയോ, അതായത് വിശദീകരിച്ചുള്ള വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.